ഹലോ, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് ഒരു സൊല്യൂഷൻ? അതായത് ജോലി ക്വിറ്റ് ചെയ്തിട്ട് ബിസിനസ്സിലേക്ക് വരാൻ പേടിയുണ്ട്. ജോലി പെട്ടെന്ന് ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നടക്കില്ല, ബിസിനസ് ചിലപ്പോൾ സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല, നിങ്ങളുടെ വരുമാനം കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആവും. അപ്പോൾ പലർക്കും ജോലി ഉപേക്ഷിക്കാൻ ഒരു പേടിയുണ്ട്, ബിസിനസ്സിലേക്ക് എന്നാൽ ഇറങ്ങണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഇങ്ങനൊരു സ്റ്റേജിൽ നിൽക്കുന്ന ഒരാൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യം. ഒന്നാമതായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജോലിയിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ മാക്സിമം സേവ് ചെയ്യുക എന്നുള്ളതാണ്. മാക്സിമം മണി സേവ് ചെയ്യുക, അനാവശ്യമായിട്ടുള്ള ചിലവുകളെല്ലാം ഒഴിവാക്കി. അതായത് നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ എത്ര എമൗണ്ട് ആകും അത് മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം സേവ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു അഞ്ചോ ആറോ ഏഴോ മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യണം. കാരണം നമ്മുടെ അടുത്ത് സേവിങ്സ് ഉണ്ടെങ്കിൽ ജോലി ക്വിറ്റ് ചെയ്യാനുള്ളൊരു ധൈര്യം നമുക്ക് സ്വാഭാവികമായിട്ടും വരും. സേവിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ധൈര്യമാണ്. പലരും ചെയ്യണ ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് ജോലി കിട്ടുമ്പോൾ തന്നെ ഇവർ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വരുത്തി വെക്കും. ഒരുപാട് ഇ എം ഐ, അനാവശ്യമായിട്ടുള്ള അപ്ഗ്രഡേഷൻസും കാര്യങ്ങളും എല്ലാം വരുത്തും. അതായത് ഒരു ഒരു ഫോൺ ഉണ്ടായിരിക്കും, അതിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്ത് പുതിയതിലേക്ക് പോകും. ഓൾറെഡി ഒരു വാഹനം ഉണ്ടായിരിക്കും, അതിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്ത് പുതിയ വാഹനം എടുക്കും. അപ്പോൾ ഇങ്ങനത്തെ പല അബദ്ധങ്ങൾ നമ്മൾ കാണിച്ചു വെക്കും. ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ സ്റ്റക്കായി പോകും. അതായത് ഒരിക്കലും ക്വിറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരു മാസം പോലും ഇൻകം ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നെത്തും. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഏറെക്കുറെ അതോടുകൂടി കാര്യങ്ങളെല്ലാം ഫിനിഷ്ഡായി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മാക്സിമം മണി സേവ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്. അനാവശ്യ എക്സ്പെൻസുകൾ പലതും നിങ്ങൾ ഒഴിവാക്കുക. ഈ എക്സ്പെൻസുകൾ കൂടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻകത്തിനോട് മുട്ടി നിൽക്കുന്ന രീതിയിൽ എക്സ്പെൻസുകൾ വരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ക്വിറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നിങ്ങൾക്ക് വരും. ഒന്നാമതായിട്ട് മാക്സിമം മണി നിങ്ങൾ സേവ് ചെയ്യുക. സേവിങ്സ് നമുക്ക് എപ്പോഴും ഒരു ധൈര്യം തരും. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിലൂടെ നിങ്ങൾ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ബിസിനസ്. ജോലിക്ക് പോകുന്ന ആ ടൈമിൽ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ ബിൽഡ് ചെയ്യുക. അതായത് ദാഹം വന്നതിന് ശേഷം നമ്മൾ കിണർ കുഴിക്കാൻ നിൽക്കരുത്. കിണർ ഓൾറെഡി കുഴിച്ച് വെക്കണം. നിങ്ങളിപ്പോൾ ജോലിയിൽ എന്തുമാത്രം ഹാർഡ് വർക്ക് ചെയ്യണുണ്ടോ അതിനേക്കാൾ കൂടുതൽ ഹാർഡ് വർക്ക് നിങ്ങളിൽ തന്നെ ചെയ്യണം. നിങ്ങളെ നിങ്ങളുടെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യണം. കൂടുതലായിട്ട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു ബിസിനസ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടുതലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. ജോലി ക്വിറ്റ് ചെയ്തിട്ട് അവിടെ മുതൽ ആ പോയിന്റിൽ നിന്ന് പഠിക്കാമെന്ന് വിചാരിക്കരുത്. ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. മാർക്കറ്റിംഗ് നിങ്ങൾ പഠിക്കുക, സെയിൽസ് നിങ്ങൾ പഠിക്കുക. മാക്സിമം നിങ്ങളെ നിങ്ങളുടെ നോളജ് വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങളുടെ ടൈം. ഇനി ടൈമിൻ്റെ കാര്യത്തിൽ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ടൈം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സാണ്. ഏറെക്കുറെ എല്ലാവർക്കും ഒരേപോലെയാണ് സമയം കിട്ടുന്നത്. ഇരുപത്തിനാല് മണിക്കൂറാണ് കിട്ടാറുള്ളൂ.
അപ്പോൾ സമയം നിങ്ങൾ അനാവശ്യമായിട്ട് വേസ്റ്റ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി ഫോക്കസ് ചെയ്യുക. ഇങ്ങനെ ഒരു അഞ്ചോ ആറോ ഏഴോ മാസം നിങ്ങൾ ചെയ്യാൻ നേരത്ത് ആവശ്യത്തിന് നിങ്ങളുടെ അടുത്ത് സേവിങ്സ് വരും. അതുപോലെ തന്നെ ആവശ്യം വേണ്ട, അത്യാവശ്യമായിട്ട് വേണ്ട നോളജ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ക്വിറ്റ് ചെയ്തിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. ഇനി ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും വലിയ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അധികം ആളുകൾക്കും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ വളരെ കുറഞ്ഞ ക്യാപിറ്റലിൽ എങ്ങനെ ബിസിനസ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾ പഠിക്കണം. ഏത് ഇൻഡസ്ട്രി എടുത്താലും ഏറെക്കുറെ എല്ലാ ഇൻഡസ്ട്രികളിലും നമുക്ക് വളരെ കുറഞ്ഞ എമൗണ്ടിന് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ വലിയ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യാനില്ലാത്ത ആളുകളുടെ അടുത്ത് ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, ക്യാപിറ്റൽ ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഒരേ ഒരു ഓപ്ഷൻ, പ്രാക്ടിക്കൽ ഓപ്ഷൻ മാത്രമേ അവിടെയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ കടം വാങ്ങേണ്ടതായിട്ട് വരും, ലോൺ എടുക്കേണ്ടതായിട്ട് വരും, ഫണ്ട് റേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതെല്ലാവരെ കൊണ്ട് നടക്കണ കാര്യമല്ല. ഇനി സംഭവം ചെയ്യാൻ സാധിച്ചാൽ തന്നെ എല്ലാവർക്കും അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ഭയങ്കര പ്രഷറായിരിക്കും നിങ്ങൾക്ക്. ഓരോ മാസവും നല്ല രീതിയിൽ കടം, അതിൻ്റെ പലിശ കാര്യങ്ങൾ, ഇതെല്ലാം നല്ല പ്രഷർ നിങ്ങൾക്ക് തരും. അപ്പോൾ കുറേ കൂടി സേഫ് ആയിട്ടുള്ള പാത്ത് പിക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഇന്നത്തെ കാലത്ത് ഓൺലൈനിൽ വലിയ അവസരങ്ങളുണ്ട്. മാക്സിമം ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള ബിസിനസ്സുകളിൽ വലിയ അവസരങ്ങളുണ്ട്. വലിയ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വഴിയെല്ലാം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ സാധ്യതകളെ പറ്റി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ അടുത്ത് കുറച്ച് സേവിങ്സ് വന്നു കഴിഞ്ഞാൽ, ഒരു ആറോ ഏഴോ മാസം സർവൈവ് ചെയ്യാനുള്ള സേവിങ്സ് വന്നു കഴിഞ്ഞാൽ, ഒന്നല്ലെങ്കിൽ ജോലി കംപ്ലീറ്റ്ലി ക്വിറ്റ് ചെയ്തിട്ട് ഫുൾ ടൈം ആയിട്ട് നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാം. അല്ലെങ്കിൽ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ബിസിനസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടിനും അതിൻ്റേതായ ഗുണവും ദോഷമുണ്ട്. കംപ്ലീറ്റ്ലി ക്വിറ്റ് ചെയ്ത് നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നേരത്ത് നിങ്ങൾക്ക് ഫുൾ ഫോക്കസ് കിട്ടും. ഫുൾ ഫോക്കസ് നമുക്ക് ബിസിനസ്സിലേക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. മറ്റതെന്ന് പറയാൻ നേരത്ത്, അതായത് ജോലിയോടൊപ്പം തന്നെ നിങ്ങൾ നിന്നിട്ട് ബിസിനസ് ചെയ്യാൻ നേരത്ത് നമ്മളുടെ ഫോക്കസ് അധിക സമയം ബിസിനസ്സിലേക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടൊക്കെ ആയിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുക. ഏതാണ് ബെസ്റ്റ് എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് ചെയ്യുക. പലരുടെയും ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്വിറ്റ് ചെയ്യാൻ ചിലവർക്ക് സാധിച്ചോളണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജോലിയിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി പലരും നേരിടുന്ന വേറൊരു പ്രശ്നമാണ്, ഇത് എനിക്ക് വാട്സപ്പിൽ പലപ്പോഴും ചോ ചോദ്യമായിട്ട് വരാറുണ്ട്. ചിലവരുടെ ജോലി, അവരുടെ ജോ വേക്കിംഗ് അവർ മുഴുവൻ അവർ ജോലിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. അവരുടെ ജോലിയുടെ സ്വഭാവം അങ്ങനെയാണ്, ഒരുപാട് ലോങ് അവർ പണിയെടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല, ബാക്ക്ഗ്രൗണ്ടിൽ ബിൽഡ് ചെയ്യാനും പഠിക്കാനോ ഒന്നും സമയമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇവിടെയുള്ള ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ ആ സമയം മുഴുവനും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ജോലി ക്വിറ്റ് ചെയ്തിട്ട് കുറച്ച് ടൈം ഫ്രീഡം ഉള്ളൊരു ജോലി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് വളരെ കുറച്ച് ടൈം മാത്രം ജോലി ചെയ്തിട്ട് അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സാലറി സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ടൈമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. ഞാനിത് ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവരെ പറ്റിയിട്ടാണ് പറയുന്നത്. ജോലിക്ക് പോകുന്ന എല്ലാവരും ജോലി ക്വിറ്റ് ചെയ്ത് ബിസിനസ് ബിസിനസ്സിലേക്ക് വാന്ന് ക്ഷണിക്കണ ഒരു വീഡിയോ അല്ല. ബിസിനസ് ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി സാഹചര്യങ്ങൾ കൊണ്ട് ജോലിക്ക് പോകുന്നവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണിത്.
അപ്പോൾ നിങ്ങളുടെ സമയം മുഴുവനും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ജോലി ക്വിറ്റ് ചെയ്തിട്ട് കുറച്ച് ടൈം ഫ്രീഡം ഉള്ള ജോലിയിലേക്ക് വരിക. എന്നിട്ട് ബാക്കിയത്തെ ടൈമിൽ നിങ്ങൾക്ക് ബിസിനസ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഇതാണ് പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ. എൻ്റെ അറിവിൽപ്പെട്ട പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ഇതൊക്കെയാണ്, വലിയ ടെൻഷനോ കാര്യങ്ങളോ ഇല്ലാതെ. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് ക്വിറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ റിസൾട്ടൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവർക്കും അത് സാധിച്ചോളണമെന്നില്ല. പലരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ അങ്ങ് ക്വിറ്റ് ചെയ്യാൻ പറ്റില്ല. അവർ ഒരുപാട് അബദ്ധങ്ങൾ കാണിച്ചു വെച്ചിട്ടുണ്ട്, ഒരുപാട് എക്സ്പെൻസുകൾ അവർക്കുണ്ട്, അനാവശ്യമായിട്ടുള്ള ഇ എം ഐ, അതേപോലെ ഒരുപാട് കടമെല്ലാം വാങ്ങിച്ച് അ- അധികം അത്യാവശ്യ കാര്യങ്ങൾക്കല്ല അവർ കടം വാങ്ങിച്ചേക്കണം. അവരുടെ എന്താ പറയുക, വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇൻകം വെച്ച് നോക്കാൻ നേരത്ത് അവർ നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ ആർഭാടങ്ങളാണ്, അവരുടെ ഇൻകത്തിനെ തട്ടിച്ച് നോക്കാൻ നേരത്ത്. അപ്പോൾ അധിക സമയം അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അവരിത് ചെയ്തേക്കണം. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറെക്കുറെ ട്രാപ്പിൽ പെട്ട് കഴിഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് കടങ്ങളെല്ലാം തീർത്ത് മാക്സിമം സേവിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യാം. ഇനി വേറൊരു കാര്യം ഞാൻ പറയാം. ഈ സേവിങ്സ് എന്ന് പറയാൻ നേരത്ത് ചിലർ ചെയ്യണ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സേ നമ്മൾ മണി സേവ് ചെയ്യേണ്ടത് ഏഹ്, അത്യാവശ്യം കൊള്ളാവുന്ന ബാങ്കുകളിലാണ്. അതായത് കാലങ്ങളായിട്ടുള്ള നമുക്കെല്ലാം അറിയാവുന്ന ബാങ്കുകളുണ്ടല്ലോ, അതിലാണ് നിങ്ങൾ മണി സേവ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കുറച്ച് ഏഹ്, കൂട്ടത്തിലുള്ള ആരെങ്കിലുമൊക്കെ കൂടി ഉണ്ടാക്കിയ ഒരു മൂന്നാല് പേരുടെ ഒരു സിസ്റ്റത്തിൻ്റെ അകത്തല്ല കൊണ്ടുവന്ന് മണി ഇടേണ്ടത്. ഒരുപാട് പേര് അത് ചെയ്യാറുണ്ട്, പ്രത്യേകിച്ച് പ്രവാസികളല്ല. അവർ ബാങ്കിൽ ചെയ്യണതിന് പകരമായിട്ട് കുറച്ച് ഒരു നാട്ടുകൂട്ടമൊക്കെ പോലെ അവിടെ എന്തെങ്കിലുമൊക്കെ സിസ്റ്റം ഉണ്ടാക്കുക, എന്നിട്ട് അവർ അവരുടെ മണിയെല്ലാം കളക്ട് ചെയ്തിട്ട് ക്രിപ്റ്റോയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യും. അഞ്ചിട്ടാ പത്ത് തരാന്നൊക്കെ ഉള്ള രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ പറയും. അതിനെപ്പറ്റിയല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാശ് പോകാനാണ് അധിക സമയവും സാധ്യത. കൊള്ളാവുന്ന ഏതെങ്കിലും ബാങ്കിലായിരിക്കണം നിങ്ങളുടെ മണി സേവ് ചെയ്യണം. അത് എപ്പോൾ ചെന്നാലും നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബാങ്കുകളിലായിരിക്കണം കൊള്ളാവുന്ന ബാങ്കുകൾ നിങ്ങൾ മണി സേവ് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റു സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കലല്ല ഈ ഈ ടൈമിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണി. നിങ്ങളൊരു ഇൻവെസ്റ്റർ അല്ല, നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഒരാളാണ്. ബിസിനസ്സൊക്കെ തുടങ്ങി വലിയ രീതിയിൽ എമൗണ്ട് വരാൻ നേരത്ത്, വലിയ രീതിയിൽ കാശ് വരാൻ നേരത്ത് ഇതിനി എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുന്ന സമയത്താണ് അധിക സമയം ഇൻവെസ്റ്റ്മെൻറ്റുകളെ പറ്റിയൊക്കെ നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ളൂ. നമ്മളാരും ഇൻവെസ്റ്റേഴ്സ് അല്ല, നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ബിസിനസ്സുകാരാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നല്ല ഓപ്ഷൻ. പലരും പറയും ഈ സേവ് ചെയ്യണ മണി നിങ്ങൾ ഇത്ര മാസം ഇതിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി കിട്ടുമെന്നൊക്കെ പറയും. അധിക സമയം തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാശ് പോകാനാണ് സാധ്യത. അസറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യല്ല വേണ്ടത്, അതിൻ്റെ ടൈമല്ല ഇപ്പോൾ. ഇപ്പോൾ സേവ് ചെയ്യുക എന്നുള്ളതാണ്. കൊള്ളാവുന്ന ബാങ്കിൽ സേവ് ചെയ്യുക. കാരണം ഈ സേവിങ്സ് നമുക്കൊരു ധൈര്യം തരും. അതിനുശേഷം നിങ്ങൾ ക്വിറ്റ് ചെയ്തിട്ട് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് നടത്താൻ പറ്റിയത് നിങ്ങളിൽ തന്നെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്. നിങ്ങളുടെ അറിവും കഴിവും വർദ്ധിപ്പിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ നിങ്ങൾ നടത്തുക. കൂടുതലായിട്ട് വായിക്കാനായിട്ട് ശ്രമിക്കുക, കൂടുതലായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക, കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ധൈര്യം വരുന്നത്. കാരണം ആ ഇൻവെസ്റ്റ്മെൻറ്റ് ആർക്കും തട്ടിയെടുത്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കില്ല. ഇപ്പം നിങ്ങൾ മാർക്കറ്റിംഗ് നല്ല ആഴത്തിൽ പഠിച്ചു, ഓൺലൈൻ മാർക്കറ്റിംഗ് നല്ല ഡീപ്പായിട്ട് പഠിച്ചു, ആർക്കും നിങ്ങളുടെ അടുത്ത് നിന്ന് അത് തട്ടിയെടുത്തുകൊണ്ട് പോകാൻ സാധിക്കില്ല. നിങ്ങളുടെ പ്രൊഡക്റ്റ് ചിലപ്പോൾ ഫെയിൽ ആയേക്കാം, നിങ്ങൾ ഉദ്ദേശിച്ച ആ പർട്ടിക്കുലർ ബിസിനസ് ചിലപ്പോൾ സക്സസ് ആവാതെ വന്നേക്കാം. പക്ഷേ നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങൾ ആ മാർക്കറ്റിംഗ് നോളജും ഇതൊന്നും ആർക്കും നശിപ്പിക്കാൻ സാധിക്കില്ല. അത് നിങ്ങളുള്ളിടത്തോളം കാലം നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്നതാണ്. ഇത് വേൾഡ് ഫേമസ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, വാരൻ ബഫറ്റ്. വാരൻ ബഫറ്റിൻ്റെ ഒരു കോട്ടാണ്. പുള്ളിയുടെ അടുത്തൊരു ചോദ്യം ചോദിക്കേണ്ടത്, നിങ്ങളുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ മിക്ക ആളുകളും വിചാരിച്ചത് കൊക്കക്കോള അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമ്പനികൾ പറയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പുള്ളി പറഞ്ഞ സ്വന്തത്തിൽ തന്നെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. കാരണം നമ്മളെവിടെയെങ്കിലും മണി പോയാൽ തന്നെ ആ അറിവ് കൊണ്ട് വീണ്ടും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നോക്കാം, മാക്സിമം മണി സേവ് ചെയ്യാനായിട്ട് നോക്കാം. അനാവശ്യ എക്സ്പെൻസുകളെല്ലാം തന്നെ നിങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് വെട്ടിക്കളയുക. ഇതുപോലെയുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.